നമസ്കാരം, ഞാൻ രാകേഷ് MG. നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് കുറച്ച് ലോങ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ വാഹനത്തിൻ്റെ ഹുഡിൻ്റെ പുറത്ത്, അതായത് നമ്മുടെ ബോണറ്റിൻ്റെ പുറത്തൊക്കെ ചുമ്മാ കൈ പിടിച്ച് നോക്കുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കുന്നൊരു കാര്യം എന്താണ്? അയ്യോ ഭയങ്കരമായിട്ട് ചൂടാകുന്നുണ്ടല്ലോ, ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ ഒന്നെങ്കിൽ പ്രശ്നം കാണുമോ, അല്ലെങ്കിൽ ഇതുപോലെ ചൂടാകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പലർക്കും സംശയമുള്ളൊരു കാര്യമാണ്. എന്നാൽ ഇതുപോലത്തെ ഒരു സംശയം എൻ്റെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് ആൽവിൻ ദേവസി ഐസക്കാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: 40 കിലോമീറ്റർ ദൂരം ട്രാവൽ ചെയ്ത് കഴിയുമ്പോൾ റേഡ് ഫാനിൽ നിന്നും ഹോട്ട് വിൻഡ് ആണ് പുറത്തു വരുന്നത്. മീറ്ററിലെല്ലാം ടെമ്പറേച്ചർ നോർമലായി ആണ് കാണിക്കുന്നത്. ഇത് നോർമലായി ഉള്ളതാണോ? വെഹിക്കിൾ ഷെവർലെ ആവിയോ LX 2008 മോഡലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നോർമൽ സംശയം തന്നെയാണ്. അതായത് പലർക്കും ഉള്ളൊരു സംശയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വാഹനത്തിന് ഹീറ്റ് കൂടിയാൽ കുഴപ്പമെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളതുകൊണ്ട് ഏതെങ്കിലും രീതിക്ക് ഹീറ്റ് കാണുമ്പോഴത്തേക്കും നമ്മൾ ടെൻഷനാകും. നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഇതെന്തെങ്കിലും പ്രശ്നം വരുമോ, അല്ലെങ്കിൽ മുമ്പിലോട്ട് നമ്മുടെ വാഹനത്തിൻ്റെ എഞ്ചിന് പണി വരുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം എല്ലാവരുടെയും മനസ്സിൽ നോർമലായിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഹുഡിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് അല്ലെങ്കിൽ ബോണറ്റെ പിടിക്കുന്ന സമയത്ത് അതിൽ നല്ല ചൂടുണ്ടെന്ന് വിചാരിച്ച് പേടിക്കേണ്ട കാര്യമില്ല. എഞ്ചിൻ ഹീറ്റ് തന്നെയാണ്. കാരണം എഞ്ചിൻ ഹീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എഞ്ചിൻ ഉണ്ടാക്കുന്ന ഹീറ്റ്, ആ ഹീറ്റിനെ കളയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന റേഡിയേറ്ററിനകത്തുനിന്നുള്ള ഹീറ്റിനെ ഈ പറയുന്ന ഫാൻ യൂസ് ചെയ്ത് കളയാൻ വേണ്ടി ഇത് ശരിക്കും എഞ്ചിൻ്റെ സൈഡിലോട്ട് തന്നെയാണ് വലിക്കുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, വാഹനം മുമ്പിലോട്ട് പോകുന്ന സമയത്ത് ഇതിലെ കാറ്റ് വലിച്ച് റേഡിയേറ്ററിനകത്തൂടെ പുറത്തോട്ട് കളയുക, ഇതാണ് അതിൻ്റെ മെയിൻ അജണ്ട. അതുകൊണ്ട് ഈ ഒരു ഹീറ്റ്, ഇത് വലിച്ചെടുക്കുന്ന ഒരു ഹീറ്റ് ശരിക്കും നമ്മുടെ ബോണറ്റും ആ ഒരു പരിസരത്തുമൊക്കെ നല്ല രീതിക്ക് ഹീറ്റ് വരും, നോർമൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഹീറ്റ് നമുക്ക് ബോണറ്റിലൊക്കെ പിടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ സൈഡിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ നോർമലാണ്, അത് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഏത് രീതിക്ക് അല്ലെങ്കിൽ എങ്ങനെ നമുക്കറിയാൻ സാധിക്കും നമ്മുടെ വാഹനം ഓവറായിട്ട് ഹീറ്റ് ആകുന്നുണ്ട്? പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന പോലെ മെയിൻ കാര്യം നമ്മുടെ വാഹനത്തിൻ്റെ ക്ലസ്റ്റർ മീറ്റർ, അതായത് മീറ്ററിൽ നമ്മുടെ ടെമ്പറേച്ചർ ഗേജ് കയറുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്ക് നോക്കാൻ സാധിക്കും ആ ഗേജ് എത്രത്തോളം കയറുന്നുണ്ട്. അത് കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച്, അതായത് കൂടുതൽ കയറുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ വാഹനം ഓവർ ഹീറ്റ് ആകുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഷോറൂമിൽ കൊണ്ട് കാണിച്ചത് ക്ലിയർ ചെയ്യണം എന്നുള്ളത്. പിന്നെയും കൂളൻ്റ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ ടെമ്പറേച്ചർ ഗേജ് പൊങ്ങുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ടെമ്പറേച്ചർ ഗേജ് നമുക്ക് കാണിച്ചു തരത്തില്ല, അല്ലെങ്കിൽ എത്ര ടെമ്പറേച്ചർ ആയെന്ന് നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. പിന്നെ എങ്ങനെ അറിയാൻ സാധിക്കും നമ്മുടെ വാഹനത്തിൻ്റെ എഞ്ചിന് ഓവർ ഹീറ്റ് ആകുന്നുണ്ട്? വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ AC തന്നെയാണ്. അതായത് AC ഇടുന്ന സമയത്ത് ഒരു കാരണവശാലും AC work ചെയ്യത്തില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ ടെമ്പറേച്ചർ കൃത്യമായിട്ട് കിട്ടുന്നില്ലെങ്കിൽ പോലും വാഹനത്തിൻ്റെ ലോഡ് കൂടി കഴിയുമ്പോഴത്തേക്കും ഇത് കട്ട് ഓഫ് ആയിക്കോളും. നമ്മൾ പ്രത്യേകിച്ച് അറിയത്തില്ല. പക്ഷേ AC cut off ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോണം നിങ്ങളുടെ വാഹനത്തിന്, അതായത് എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് നമ്മൾ ഫീൽ ചെയ്തു, എന്തെങ്കിലും ഓവർ ഹീറ്റോ വല്ലതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞ് കാണിക്കുന്നില്ലെങ്കിൽ കൂളൻ്റ് ലീക്കായി പോയിട്ടാണ് അതങ്ങനെ കാണിക്കാതെ വരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ AC ഇട്ട് ഓടിക്കുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജില്ല, അതായത് മെയിനായിട്ട് പറയുന്ന അഡ്വാൻറ്റേജിൽ ഒരെണ്ണം ഇത് തന്നെയാണ്, എഞ്ചിൻ ഓവർ ഹീറ്റ് ആകുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. കാരണം എഞ്ചിൻ ഓവർ ഹീറ്റ് ആകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ റേഡിയേറ്റർ ഫാൻ വർക്കാകത്തില്ല. റേഡിയേറ്റർ ഫാൻ വർക്കാതെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ AC-യും വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും നമ്മുടെ വാഹനം ഓവർ ഹീറ്റ് ആകുന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഷോറൂമിൽ കാണിച്ച് എത്രയും പെട്ടെന്ന് അത് ക്ലിയർ ചെയ്യണമെന്നുള്ളൊരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സംശയം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. വാഹനത്തിൻ്റെ ഹുഡോ കാര്യങ്ങളൊക്കെ ഹീറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതൊരു കംപ്ലൈൻറ്റ് അല്ല, നോർമൽ തന്നെയാണ്. നോർമൽ വർക്കിംഗ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ആ കാണുന്ന ടെമ്പറേച്ചർ തന്നെയാണ് നോർമൽ വർക്കിംഗ് ടെമ്പറേച്ചർ.